നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് സാമ്പത്തിക ആവശ്യങ്ങൾ. സമ്പത്തില്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കില്ല. അത് മാത്രമല്ല, അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നടക്കുകയുമില്ല. സാമ്പത്തിക ചിലവുകളും ലോൺ അടവുകളും ഒക്കെയായി ഇന്ന് എല്ലാ കുടുംബങ്ങളിലും എത്ര വരുമാനമുണ്ടായാലും തികയില്ല എന്ന അവസ്ഥയാണുള്ളത്. ഇതിനൊരു പരിഹാരമാണ് ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ നിർദ്ദേശിക്കുന്നത്. ഇത് വളരെ ലഘുവായ ഒരു അനുഷ്ഠാനമാണ്. എന്നാൽ 100% ഫലപ്രാപ്തി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ചെയ്തു തുടങ്ങി 30 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന മൂർച്ചയുള്ള വാൾ പോലെ അനുഭവപ്പെടുന്ന പ്രധാന കടം അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത അപ്രത്യക്ഷമാവുകയോ ലഘൂകരിക്കുന്നതോ ആയി അനുഭവപ്പെടുന്നതാണ്. ഇനി നമുക്ക് അനുഷ്ഠാനത്തിലേക്ക് കടക്കാം. ഇത് ജാതി മതഭേദമന്യേ ആഗ്രഹ നിവൃത്തിക്കായി ആർക്കും ചെയ്യാവുന്നതാണ്. ആദ്യമായി ലക്ഷ്മി ദേവിയുടെ ചെറുതോ വലുതോ ആയ ഒരു ഫോട്ടോ, ചുമന്ന കുങ്കുമം, കുറച്ച് നാണയങ്ങൾ ഇവ ഒരു താലത്തിൽ വയ്ക്കുക. തൊട്ടടുത്തായി മറ്റൊരു താലത്തിൽ നിലവിളക്ക് വെച്ച് 5 തിരിയിട്ട് ഭദ്രദീപം കൊളുത്തുക. തൊട്ടടുത്തായി കിണ്ടിയിൽ ജലവും കത്തിച്ച ചന്ദനത്തിരിയും കുറച്ച് ചുവന്ന പുഷ്പങ്ങളും വയ്ക്കണം. ഇനി കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് കനകധാരാ സ്തോത്രം ഒരു തവണ ജപിക്കുക. ഇങ്ങനെ തുടർച്ചയായി 21 ദിവസം ജപിക്കണം. ഇതാണ് അനുഷ്ഠാനം. ഇതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നിലത്ത് പായയിലോ പലകയിലോ ഇരുന്ന് വേണം ജപിക്കാൻ. ജപിക്കുന്നയാൾ കുളിച്ച് ശുദ്ധമായിരിക്കണം. ശുദ്ധവസ്ത്രം ധരിച്ചിരിക്കണം. വെള്ളയോ ചുമപ്പോ വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. എന്നാൽ നിർബന്ധമൊന്നുമില്ല. സ്ത്രീകൾ ശുദ്ധതയുള്ള ദിവസങ്ങളിലും പുരുഷന്മാർക്ക് ഏത് ദിവസങ്ങളിലും ഇത് ജപിക്കാം. ജപദിവസങ്ങളിൽ വെജിറ്റേറിയൻ ആഹാരം കഴിക്കുന്നതായാൽ വളരെ നല്ലത്. ഏത് ദിവസം വേണമെങ്കിലും ജപം ആരംഭിക്കാം. ആരംഭിച്ചാൽ 21 ദിവസം തുടർച്ചയായി ചെയ്യാൻ ശ്രദ്ധിക്കണം. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്ന ഭവനങ്ങളിൽ വിളക്ക് വയ്ക്കുന്നതിനോട് കൂടെ ഈ കർമ്മം ചെയ്യാം. ഏതെങ്കിലും ഒരു നേരം ചെയ്താൽ മതിയാവുന്നതാണ്. വിളക്ക് വയ്ക്കാത്തവർ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് രാത്രി ഒരുപാട് ലേറ്റ് ആകുന്നവർ രാത്രിയിൽ വീട്ടിൽ വന്ന് കുളിച്ച് ശുദ്ധമായി ശേഷം ഇത് വിളക്ക് വെച്ച് ചെയ്താൽ മതി.
ഇനി വിളക്ക് വയ്ക്കാൻ തീരെ അസൗകര്യമുള്ളവർ ഉണ്ടാകാം. അന്യദേശത്ത് താമസിക്കുന്നവർ, അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നവർ, ഇനി ജോലി സംബന്ധമായി യാത്രയിലുള്ളവരൊക്കെ. ഇങ്ങനെയുള്ളവർ കുളിച്ച് ശുദ്ധമായി ഇത് ചെയ്യുമ്പോൾ നിലവിളക്ക് കത്തിക്കുന്നതിന് പകരം ചന്ദനത്തിരിയോ ചെറിയ നെയ്വിളക്കുകളോ ഉപയോഗിക്കാം. പകൽ പ്രത്യേകിച്ച് ഉച്ച സമയത്ത് ഇത് ചെയ്താൽ പ്രത്യേക ഫലമൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് ഈ സമയം ഒഴിച്ചുള്ള എപ്പോൾ വേണമെങ്കിലും ഇത് ദിവസത്തിൽ ഒന്ന് വീതം 21 ദിവസം തുടർച്ചയായി ചെയ്യുക. 30 ദിവസത്തിനുള്ളിൽ തന്നെ ഫലം ലഭിച്ചു തുടങ്ങും. 21 ദിവസത്തിന് ശേഷം ഈ അനുഷ്ഠാനപ്രകാരമല്ലാതെ സ്തോത്രം ചൊല്ലുന്നത് തുടരാവുന്നതാണ്. നിർബന്ധമൊന്നുമില്ല. ഈ അനുഷ്ഠാനം അനേകം പേർക്ക് ഫലം ലഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് 100% ഫലം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ വീഡിയോയുടെ താഴെ കനകധാരാ സ്തോത്രം എഴുതിയിട്ടിട്ടുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ലെങ്ത് കൂടും എന്നുള്ളതുകൊണ്ടും വരികൾ ശരിയായി മനസ്സിലാക്കാനും എഴുതിയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. അവർക്കുകൂടി ഇത് ഉപകാരപ്പെടട്ടെ. വീഡിയോ സംബന്ധിച്ച സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടാൽ മറുപടി ലഭിക്കുന്നതാണ്. കൂടാതെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടവർ പേര്, സ്ഥലം, ജനന തീയതി ഇവ എഴുതിയിടുക. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.